Hi dears, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മൾ മലയാളത്തിൽ ഒരുപാട് തവണ കഴിഞ്ഞു, കഴിഞ്ഞില്ല, കഴിഞ്ഞില്ലേ എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? പാസ്റ്റിൽ പറയാറുണ്ട്. കഴിയും എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ can use ചെയ്യും. എന്നാൽ കഴിഞ്ഞില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യുക? അത് യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും, നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും എന്നൊക്കെയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ കണ്ടിട്ട് അവസാനം നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പോൾ കഴിയും എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ക്യാൻ എന്നുള്ള ഓക്സിലറി അല്ലേ? ഈ ക്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയും എന്നാണ്. I can, എനിക്ക് കഴിയും. I can sing, എനിക്ക് പാടാൻ കഴിയും. എന്നാൽ അതിൻ്റെ പാസ്റ്റാണ് could എന്ന് പറയുന്നത്. I could. Could എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നാണ്. I could, എനിക്ക് കഴിഞ്ഞു. ഇപ്പം എന്തെങ്കിലും ഒരു സംഭവം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് I could എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പറയാനായിട്ട് പറ്റും. ഫോർ എക്സാമ്പിൾ, എനിക്ക് പാടാൻ കഴിഞ്ഞു. I could sing. I could sing. അവിടെ could കഴിഞ്ഞതിന് ശേഷം നമ്മൾ എപ്പോഴും പറയാറുണ്ട്, പാടാൻ, ആടാൻ, പോകാൻ എന്നൊക്കെ പറയുന്ന സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ട് to sing, to go, to come എന്നാണ് പറയാറ്. എന്നാൽ ഇവിടെ നമ്മൾ ഓക്സിലറി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ടു യൂസ് ചെയ്യാൻ പാടില്ല. സോ I could go, എനിക്ക് പോകാൻ കഴിഞ്ഞു. I could go എന്ന് മതി, എനിക്ക് പോകാൻ കഴിഞ്ഞു. അവിടെ I could to go എന്ന് പറയാൻ പാടില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് എനിക്ക് കഴിഞ്ഞു, എനിക്കൊരു സംഭവത്തിന് കഴിഞ്ഞു എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ എനിക്ക് കഴിഞ്ഞു I could എന്നാണ്. അപ്പോൾ ഒരു സെൻറ്റൻസ് നോക്കൂ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് പാടാൻ കഴിഞ്ഞു എന്നെങ്ങനെ പറയാ? I could sing. I could sing. നമ്മൾ സബ്ജക്റ്റ്, അതിനുശേഷം നമ്മൾ കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഓക്സിലറി ആയ could use ചെയ്യുന്നു. പ്ലസ് നമ്മൾ വേർബ് V1 ഫോമിലായിരിക്കുക എന്നുള്ളതാണ്. അപ്പം I could sing, എനിക്ക് പാടാൻ കഴിഞ്ഞു. ഇനി എനിക്ക് നീന്താൻ കഴിഞ്ഞു എന്നെങ്ങനെ പറയാം? I could swim. അപ്പോൾ ഇത് സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന സെൻറ്റൻസ് ആണ്. ഇതിന് ശേഷം നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് ലെങ്ത് ഉള്ള സെൻറ്റൻസുകളും നമ്മൾ ഡിസ്കസ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു വിഷയം എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു അല്ലേ? ഇപ്പം ഇംഗ്ലീഷ് നമുക്കൊട്ടും അറിയാത്ത സംഭവമാണ്, അല്ലെങ്കിൽ ഇപ്പം മാത്സ് നമുക്കൊട്ടും അറിയാത്തൊരു കാര്യമാണെങ്കിൽ നമ്മൾ അതൊക്കെ കുറച്ച് പഠിച്ച് ഒന്ന് വിജയിച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ട് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു അല്ലേ? ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ആവട്ടെ, എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു. I could learn. I could learn എന്ന് പറയാം, അല്ലെങ്കിൽ I could study എന്ന് പറയാം. I could study, എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു. ഓക്കെ, ഇനി എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ കഴിഞ്ഞു എന്നാണെങ്കിൽ I could study English. I could study English, എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ കഴിഞ്ഞു. ഓക്കെ, നെക്സ്റ്റ്, എനിക്ക് പോകാൻ കഴിഞ്ഞു. സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന സെൻറ്റൻസ് ആണ് എനിക്ക് പോകാൻ കഴിഞ്ഞു. എങ്ങനെ പറയാ? I could go. I could go. എനിക്ക് പോകാൻ കഴിഞ്ഞു. എനിക്ക് അവിടെ പോകാൻ കഴിഞ്ഞു. I could go there. I could go there. എനിക്ക് അവിടെ പോകാൻ കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ നെഗറ്റീവ് നോക്കാം. എനിക്ക് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോഴോ സിമ്പിൾ ആണല്ലേ? ഉള്ളത് എന്താണ്? ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഓക്സിലറിയുടെ കൂടെ ഒരു not add ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം എനിക്ക് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ നമ്മളിവിടുത്തെ ഓക്സിലറി ഏതാണ്? കുഡാണ്. കുഡിൻ്റെ കൂടെ not use ചെയ്യുമ്പോൾ could not എന്നാകും. അതിന് ഷോർട്ടാക്കി പറയുമ്പോഴേ കുഡിൻ്റ് എന്നാണ്. അപ്പം I couldn't എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കഴിഞ്ഞില്ല. കഴിയില്ല എന്നല്ല കേട്ടോ. കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിലറി മാറും, ക്യാനാണ് കഴിയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞില്ല എന്ന് പറയുമ്പം നമുക്കറിയാം ഒരു പ്രവൃത്തി ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? എപ്പോഴോ കഴിയാത്തൊരു കാര്യം നമ്മൾ പിന്നീട് പറയുകയാണ്, അതാണ് നമ്മൾ പാസ്റ്റിലാണെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ I could not, എനിക്ക് കഴിഞ്ഞില്ല. അതിന് ഷോർട്ടാക്കി പറയുമ്പം I couldn't, എനിക്ക് കഴിഞ്ഞില്ല. നേരത്തെ പറഞ്ഞ വെർബുകളൊക്കെ ആഡ് ചെയ്ത് പറയുകയാണെങ്കിൽ എനിക്ക് പാടാൻ കഴിഞ്ഞില്ല എങ്ങനെ പറയും? I couldn't sing. I could not sing. എനിക്ക് പാടാൻ കഴിഞ്ഞില്ല. ഇനി എനിക്ക് നീന്താൻ കഴിഞ്ഞില്ല എങ്ങനെ പറയാ? I couldn't swim. I couldn't swim. എനിക്ക് നീന്താൻ കഴിഞ്ഞില്ല. ഓക്കെ, നെക്സ്റ്റ്, എനിക്ക് നേരത്തെ എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. നമുക്കൊക്കെ സംഭവിക്കാറുള്ള ഒരു സെൻറ്റൻസ് ആണല്ലേ? എനിക്ക് നേരത്തെ എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. എങ്ങനെ പറയാ? എനിക്ക് കഴിഞ്ഞില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് I could not ആണ്. അതിനെ ഷോർട്ടാക്കി പറയുകയാണെങ്കിൽ I couldn't ആണ്. I couldn't, എനിക്ക് കഴിഞ്ഞില്ല. എഴുന്നേൽക്കുക ഗെറ്റ് ആണല്ലേ? ഗെറ്റപ്പ് എന്ന് പറയാം. അപ്പം I couldn't get up, നേരത്തെ ഏർലി. അപ്പം I couldn't get up early, എനിക്ക് നേരത്തെ എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. സിമ്പിൾ അല്ലേ? എനിക്ക് നേരത്തെ എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല ഒരു സിമ്പിൾ സെൻറ്റൻസ് ആണ്. എന്നാൽ എനിക്ക് ഇന്നലെ 5 മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ കഴിഞ്ഞില്ല. എനിക്ക് ഇന്നലെ 5 മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ കഴിഞ്ഞില്ല. ഇതെങ്ങനെയാ പറയുക? കുറച്ച് ലെങ്ത്തുള്ള സെൻറ്റൻസ് ആണ്. നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസ് ആണ്. റെയിൽവേ സ്റ്റേഷനിലത് എയർപോർട്ട് എന്ന് പറയാം, ഹോസ്പിറ്റൽ എന്ന് പറയാം, ഓഫീസ് എന്ന് പറയാം, ബസ് സ്റ്റോപ്പിലേക്ക് പറയാം. അത് നമുക്ക് ഏത് സ്ഥലത്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ എക്സാമ്പിളായിട്ട് എടുത്തിട്ടുള്ളത് എനിക്ക് ഇന്നലെ 5 മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ കഴിഞ്ഞില്ല. ഇന്നലത്തെ കാര്യമാണ്, ഇന്നാണ് പറയുന്നത്. അതുകൊണ്ട് കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. എങ്ങനെ പറയാം? I couldn't reach, എനിക്ക് എത്താൻ കഴിഞ്ഞില്ല, the railway station. എപ്പോ? 5 മണിക്ക്, കൃത്യസമയമാണ്. At 5 o'clock yesterday. ഇന്നലെ 5 മണിക്ക് എനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ കഴിഞ്ഞില്ല എന്നാണ്. I couldn't the railway station, എനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ കഴിഞ്ഞില്ല.
At 5 o'clock yesterday, ഇന്നലെ 5 മണിക്ക്. അപ്പം നമ്മൾ സിമ്പിൾ സെൻറ്റൻസുകളിൽ നിന്ന് വലിയ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്ത് പഠിച്ചു. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് അല്ലെങ്കിൽ ഫാമിലിയിൽപ്പെട്ട ഒരാൾ കല്യാണം വിളിച്ചു, പക്ഷെ കല്യാണത്തിന് നമുക്ക് കൂടാൻ കഴിഞ്ഞില്ല. അത് നമ്മുടെ ഫ്രണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും ആയിരിക്കാം. ആ സമയത്ത് നമുക്ക് ഇങ്ങനെ പറയാം, ഒരു എക്സാമ്പിൾ പറയാം. എനിക്ക് മീരയുടെ കല്യാണത്തിന് കൂടാൻ കഴിഞ്ഞില്ല. എനിക്ക് മീരയുടെ കല്യാണത്തിന് കൂടാൻ കഴിഞ്ഞില്ല. എങ്ങനെ പറയാം? എനിക്ക് കഴിഞ്ഞില്ല, I couldn't അല്ലേ? I couldn't, കൂടുക എന്നുള്ളത് അറ്റൻഡ് എന്ന് പറയാം. I couldn't attend Meera's wedding. I couldn't attend Meera's wedding. മീരയുടെ കല്യാണത്തിന് എനിക്ക് കൂടാൻ കഴിഞ്ഞില്ല. ഇതുപോലെയുള്ള സെൻറ്റൻസുകളാണ് നമ്മൾ കുഡിന്റ് യൂസ് ചെയ്തുകൊണ്ട് പറയേണ്ടത്. നെക്സ്റ്റ്, ഞാൻ ഗെറ്റ് ടുഗദറിന് പോയി, പക്ഷേ എനിക്ക് എൻ്റെ സുഹൃത്തിനെ കാണാൻ കഴിഞ്ഞില്ല. ഗെറ്റ് ടുഗദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ സുഹൃത്തുക്കളൊന്നായിട്ട് കൂടുന്ന ആ ഒരു ഫങ്ഷൻ അല്ലേ? അപ്പോൾ ഞാൻ ഗെറ്റ് ടുഗദറിന് പോയി, പക്ഷേ എനിക്ക് എൻ്റെ സുഹൃത്തിനെ കാണാൻ കഴിഞ്ഞില്ല. എങ്ങനെ പറയാ? സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഞാൻ ഗെറ്റ് ടുഗദറിന് പോയി, പോയി എന്നാണ്. I went to get together. ഞാൻ ഗെറ്റ് ടുഗദറിന് പോയി, പക്ഷേ but I couldn't meet my friend. ഞാൻ ഗെറ്റ് ടുഗദറിന് പോയി, പക്ഷേ എനിക്ക് എൻ്റെ ഫ്രണ്ടിനെ കാണാൻ കഴിഞ്ഞില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞു, കഴിഞ്ഞില്ല എന്നൊക്കെ പറയാനായിട്ട് പഠിച്ചു. നമ്മൾ ചില സിറ്റുവേഷനിൽ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? നെഗറ്റീവിൽ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഇതും നമ്മൾ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഇതും അവർക്ക് അറിയാം. സിമ്പിളായിട്ട് പറയാനായിട്ട് പറ്റും. കഴിഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ എന്താ യൂസ് ചെയ്യുക? നിനക്ക് അരുണിനെ കാണാൻ കഴിഞ്ഞില്ലേ? നിനക്ക് അരുണിനെ കാണാൻ കഴിഞ്ഞില്ലേ? ഇവിടെ ക്വസ്റ്റ്യൻ ആണ്, നെഗറ്റീവും ആണ്. അപ്പൊ ഫസ്റ്റിൽ നമ്മൾ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓക്സിലറി ആണ് ഫസ്റ്റിൽ കൊണ്ടുവരേണ്ടത്. സോ could not എന്നാണ് പറയേണ്ടത്. നിനക്ക് കഴിഞ്ഞില്ലേ എന്നാണ്. അപ്പൊ കുഡിൻ യു, നിനക്ക് കഴിഞ്ഞില്ലേ. കുഡിൻ യു എന്തിന് കഴിഞ്ഞില്ലേ എന്നാ ചോദിക്കുന്നത്? കാണാൻ എന്നാണ്. ആരെ? അരുണിനെ. അപ്പം couldn't you see Arun? Couldn't you see Arun? Couldn't you see Arun? നിനക്ക് അരുണിനെ കാണാൻ കഴിഞ്ഞില്ലേ? ഓക്കെ, നെക്സ്റ്റ്, നിനക്ക് പാടാൻ കഴിഞ്ഞില്ലേ എന്നെങ്ങനെ ചോദിക്കുക? സിമ്പിളായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും അല്ലെ? നിനക്ക് പാടാൻ കഴിഞ്ഞില്ലേ? നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ അവസാനം വരുന്നുണ്ട് കേട്ടോ. നിനക്ക് പാടാൻ കഴിഞ്ഞില്ലേ? Couldn't you sing? Couldn't you sing? നിനക്ക് പാടാൻ കഴിഞ്ഞില്ലേ? ഇനി ചോദിക്കുന്നത്, നിനക്ക് പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ലേ? നിനക്ക് പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ലേ എന്നെങ്ങനെ ചോദിക്കുക? നിനക്ക് എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. സോ കുഡിൻ യു.
Couldn't you, നിനക്ക് കഴിഞ്ഞില്ലേ? പരീക്ഷ എഴുതുക ടേക്ക് ആണ് യൂസ് ചെയ്യേണ്ടത്. Couldn't you take the exam? Couldn't you take the exam? നിനക്ക് പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ലേ? Couldn't you write the exam എന്നല്ല പറയാ കേട്ടോ. Couldn't you take the exam? നിനക്ക് പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ലേ? ഓക്കെ, ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. നിനക്ക് കാർ ഓടിക്കാൻ കഴിഞ്ഞില്ലേ? നിനക്ക് കാർ ഓടിക്കാൻ കഴിഞ്ഞില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പം അതെങ്ങനെ ഇംഗ്ലീഷ് പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് അറിയിക്കുക കേട്ടോ. നിനക്ക് കാറ് ഓടിക്കാൻ കഴിഞ്ഞില്ലേ? നിനക്ക് കഴിഞ്ഞില്ലേ എന്താ പറയുക? അത് പറയുക. അതിനുശേഷം കാർ ഓടിക്കുക. സിമ്പിളാണല്ലോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവരിലേക്ക് നമ്മൾ വീഡിയോസ് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിനക്ക് കാർ ഓടിക്കാൻ കഴിഞ്ഞില്ലേ എന്നുള്ളതിൻ്റെ ആ ഒരു ഇംഗ്ലീഷ് സെൻറ്റൻസും കൂടി നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും thank you so much.